Hello friends, welcome to my YouTube channel Ashna's zone. ഇന്ന് ഞാനൊരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ പുളിശ്ശേരി. ആദ്യം മോര്, ഞാൻ യോഗട്ടാണ് എടുക്കുന്നത്. പിന്നെ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള, കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങയും വേണം. ആദ്യം പാൻ വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടാൽ മതി. അതിൽ ഉപ്പിടരുത്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറണ വരെ അത് ഇളക്കണം. ഇത് ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന പുളിശ്ശേരിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങാരപ്പ് ചേർക്കാം. ഈ തേങ്ങാരപ്പ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കുറച്ച് കുറച്ചെടുത്ത് ഞാൻ നന്നായി മിക്സിയിലിട്ട് അടി അരച്ചെടുക്കണം. നല്ല രീതിയിൽ അരച്ചെടുക്കണം. അരപ്പ് നന്നായിട്ട് വെള്ളം വറ്റി വന്നതിന് ശേഷം നമുക്ക് മോര് ചേർക്കാം. മോര് ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് യോജിക്കില്ല. മോര് കാച്ചുമ്പോൾ ഒരിക്കലും തിളച്ച് പോകാൻ പാടില്ല. ചെറുതായിട്ടത് ചൂടായാൽ തന്നെ അത് സെറ്റായി. പക്ഷേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം. പിന്നെ ഉപ്പ് ഇപ്പോൾ ചേർക്കാൻ പാടില്ല. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇതിൽ വറ്റൽ മുളക് ഇടുന്നവരുണ്ട്. ഞാൻ പച്ചമുളകാണ് യൂസ് ചെയ്തത്. അല്ലാതെ കക്കിരിക്ക ഇടുന്നവരുണ്ട്. പക്ഷേ ഞാനതൊന്നും ഇട്ടില്ല. ഇത് സിമ്പിളായിട്ടുള്ളൊരു ചെറിയ പുളിശ്ശേരിയാണ്. ഹോസ്റ്റൽ ലൈഫിലുള്ള നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറിയ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.